ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയെട്ട് പത്തൊൻപത്. ഇവയെല്ലാം ഈ മാതൃകയുടെ എല്ലാ പണികളും യഹോവ എനിക്കു വേണ്ടി തൻ്റെ കൈകൊണ്ട് എഴുതിയ രേഖ മൂലം എന്നെ ഗ്രഹിപ്പിച്ചിരിക്കുന്നു എന്ന് ദാവീദ് പറഞ്ഞു. ആലയം പണി ദാവീദല്ല, ദാവീദിൻ്റെ മകൻ ശലോമോൻ ചെയ്യണമെന്ന് ദൈവം അരുളി ചെയ്തു. ദാവീദ് തൻ്റെ കഷ്ടത്തിൽ ആലയം പണിക്ക് വേണ്ടതൊക്കെ ധാരാളമായി കരുതി വെച്ചു. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ശലോമോന് ഉപദേശം കൊടുത്തപ്പോൾ പറഞ്ഞതാണ് നാം ഇവിടെ വായിച്ച വാക്യം. ആലയം പണി ചെയ്യുവാൻ ശലോമോനെ ദൈവം തിരഞ്ഞെടുത്തു. ശലോമോന് ജ്ഞാനം നൽകി. ഒക്കെ ആണെങ്കിലും ദൈവവും ദാവീദും തമ്മിലുള്ള ആഴമേറിയ ബന്ധത്തിൻ്റെ തെളിവ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. ആലയത്തിൻ്റെ പണിക്കുള്ള രൂപരേഖ ദാവീദിൻ്റെ ഹൃദയത്തിലാണ് ദൈവം വരച്ചു കൊടുത്തത്. മോശയ്ക്ക് സമാഗമന കൂടാരത്തെപ്പറ്റി വളരെ വിശദമായി യഹോവയായ ദൈവം പറഞ്ഞു കൊടുത്തു. ഇവിടെ ദൈവം ദാവീദിൻ്റെ ഹൃദയത്തിലേക്ക് അത് പകർന്നു കൊടുത്തു. അത് അതേപോലെ ശലോമോനിലേക്ക് പകർന്നു കൊടുക്കുവാൻ ദാവീദിന് സാധിച്ചു. അതിനുള്ള കൃപ ദൈവം നൽകി. നമ്മുടെ ഹൃദയത്തിനോട് ദൈവം സംസാരിക്കുമ്പോൾ ഒരിക്കലും ഭാഗികമായോ അവ്യക്തമായോ സംസാരിക്കുകയില്ല. വളരെ വ്യക്തമായി മാത്രമേ സംസാരിക്കുകയുള്ളൂ. നമുക്കത് വ്യക്തമായി മനസ്സിലാകണമെങ്കിൽ നാം യേശുവുമായുള്ള ആഴമേറിയ ബന്ധം സൂക്ഷിക്കണം. നമ്മുടെ ജീവിതത്തെപ്പറ്റി, മക്കളെപ്പറ്റി, ഭാവിയെപ്പറ്റിയൊക്കെ ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ ഈ നാളുകളിൽ സാധിക്കട്ടെ. ഇസക്കിയേൽ ഒന്നിൻ്റെ മൂന്നിൽ യെഹെസ്കേലിൻ്റെ മേൽ ദൈവത്തിൻ്റെ കൈ വന്നതായി നാം വായിക്കുന്നു. മൂന്നിൻ്റെ പതിനാലിൽ യഹോവയുടെ കൈ ശക്തിയോടെ എൻ്റെ മേൽ ഉണ്ടായിരുന്നു എന്ന് നാം വായിക്കുന്നു. മൂന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ യഹോവയുടെ കൈ പിന്നെയും എൻ്റെ മേൽ വന്നു എന്ന് എഴുതിയിരിക്കുന്നു. ദൈവിക പദ്ധതികൾക്കായി ദൈവം കാലാകാലങ്ങളിൽ ഓരോരുത്തരെ തിരഞ്ഞെടുക്കുന്നു. നാം ഓരോരുത്തരും ആ തിരഞ്ഞെടുപ്പിൽ പെട്ടവരാണ്. വിളിയും തിരഞ്ഞെടുപ്പും അധികം ഉറപ്പാക്കണമെന്ന് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. നമ്മിലൂടെയുള്ള ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞ് അതിൻ പ്രകാരം മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവിക ആലോചനകൾ നമ്മെ അറിയിക്കുമ്പോൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ പദ്ധതികൾ മനസ്സിലാക്കത്തക്ക രീതിയിൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ ശുദ്ധീകരിക്കപ്പെടുവാനും അങ്ങയുമായി ഏകീഭവിച്ചിരിക്കുവാനും ഇടയാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.